ഇസ്രായേൽ നടത്തിയ തുടർച്ചയായ വ്യോമാക്രമണങ്ങളിൽ പശ്ചിമേഷ്യയിൽ വീണ്ടും സംഘർഷാവസ്ഥ കലുഷിതമാവുകയാണ്. നമുക്കറിയാം, ഇസ്രായേൽ ഒരു കുഞ്ഞൻ രാജ്യമാണ്. അവിടെ കിടന്ന് ഇസ്രായേൽ കാണിക്കുന്നത് വല്ലാത്ത രീതിയിലുള്ള അക്രമമാണ്. കാരണം ഒരു 360 ഡിഗ്രിയിലുള്ള ആക്രമണമാണെന്ന് പറയാം. അറഞ്ചം പുറഞ്ചം വീശുകയാണ് മിസൈലുകൾ. അവിടെ ഈ പറയുന്ന വലിയ സാമ്പത്തിക ശക്തികളോടാണ് ഇസ്രായേൽ ഇപ്പോൾ മുട്ടി നിൽക്കുന്നത്. പാലസ്തീൻ, ലബനാൻ, സിറിയ, തുനീസ്, ഗത്ത്, യമൻ എന്നിവിടങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. ഇപ്പോൾ മറ്റൊരു വലിയൊരു വമ്പൻ പ്രസ്താവനയാണ് ഇസ്രായേൽ നടത്തിയിരിക്കുന്നത്. പാലസ്തീൻ ഇനി തങ്ങളുടെ അധികാരപരിധിയിൽ എന്ന അവകാശവാദവുമായിട്ട് ഇസ്രായേൽ രംഗത്ത് വരികയാണ്. ഇതിൻ്റെ ഒരു എന്താ പറയുക, ഒരു വ്യാപ്തി മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ പാകിസ്ഥാൻ ഇനി ഇന്ത്യയുടേതാണ് എന്ന് ഇന്ത്യ പറയുന്നത് പോലെ അത്രയും വലിയൊരു പ്രസ്താവനയാണ് നെതന്യാഹു ഇവിടെ നടത്തിയിരിക്കുന്നത്. വിവാദമായിട്ടുള്ള E1 settlement വിപുലീകരണ പദ്ധതിയെ മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രധാന കരാറിൽ ഒപ്പുവെച്ചുകൊണ്ടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇനിയൊരു പാലസ്തീൻ ഒരിക്കലും ഉണ്ടാകില്ല എന്നാണ് അദ്ദേഹം തീർത്തും പറഞ്ഞിരിക്കുകയാണ്. ഒരിക്കലും ഒരു പാലസ്തീൻ രാഷ്ട്രം ഉണ്ടാകില്ല. ഈ സ്ഥലം നമ്മുടേതാണ്. ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ കൂട്ടിച്ചേർക്കപ്പെടുന്ന വെസ്റ്റ് ബാങ്കിലെ മലയതും സെറ്റിൽമെന്റിലേക്കുള്ള സന്ദർശനത്തിനിടെയാണ് നെതന്യാഹു ഇക്കാര്യം പങ്കുവച്ചിരിക്കുന്നത്. അവിടുത്തെ ജനസംഖ്യ ഇരട്ടിയാക്കും എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മുടെ പൈതൃകം, നമ്മുടെ ഭൂമി, നമ്മുടെ സുരക്ഷ എന്നിവ നമ്മൾ സംരക്ഷിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജെറുസലേമിൻ്റെ കിഴക്കുള്ള ഒരു സ്ഥലത്ത് ആയിരക്കണക്കിന് പുതിയ ഭവന യൂണിറ്റുകൾ നിർമ്മിക്കുന്നത് ദീർഘകാലമായി തർക്കത്തിൽ ആയിരുന്ന ഒരു E1 പദ്ധതിക്ക് പ്രതിരോധ മന്ത്രാലയ ആസൂത്രണ കമ്മീഷനിൽ നിന്നും അന്തിമ അംഗീകാരം ലഭിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയും നിരവധി രാജ്യങ്ങളും ഉൾപ്പെടെയുള്ള വിമർശകർ മുന്നറിയിപ്പ് നൽകുന്നത് ഈ പദ്ധതി വെസ്റ്റ് ബാങ്കിനെ വിഭജിക്കുമെന്നും പ്രദേശത്തിൻ്റെ വടക്കൻ തെക്കൻ ഭാഗങ്ങൾ വേർപെടുത്തുമെന്നും കിഴക്കൻ ജെറുസലേമിനെ ഫലപ്രദമായി ഒറ്റപ്പെടുത്തുമെന്നുമാണ്. ഈ ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അടുത്തടുത്തും നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അസാധ്യമാക്കുമെന്നും അവർ വാദിക്കുന്നു. ഇത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള അടുത്തടുത്തും നിലനിൽക്കുന്നതുമായിട്ടുള്ള ഒരു പാലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നത് അസാധ്യമാക്കും എന്നാണ് അവർ വാദിക്കുന്നത്. ഖത്തറിൽ ഹമാസ് നേതാക്കളെ വധിക്കാൻ ഇസ്രയേൽ നടത്തിയ ശ്രമം വ്യാപകമായ അപലപത്തിന് ഇടയാക്കിയതിന് 2 ദിവസത്തിന് ശേഷമാണ് നെതന്യാഹുവിൻ്റെ വെസ്റ്റ് ബാങ്ക് സന്ദർശനവും വിചിത്രമായ ഈ പ്രസ്താവനയും ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. പ്രധാന സഖ്യകക്ഷികളുമായിട്ടുള്ള ബന്ധം കൂടുതൽ വഷളാകാൻ ഈ പദ്ധതി കൊണ്ട് സാധ്യതയുണ്ട്. പദ്ധതി പുനരാരംഭിക്കുന്നത് ഇസ്രയേലിൻ്റെ ഒറ്റപ്പെടലിനെ കൂടുതൽ ആഴത്തിലാക്കും. ആഗോളതലത്തിൽ ഇസ്രയേൽ ഒറ്റപ്പെടുന്നതിന് ഇത് കാരണമാകും എന്നാണ് വിലയിരുത്തൽ. കാരണം അതിൻ്റെ തുടർച്ചയിലും ഗാസ യുദ്ധത്തിൻ്റെ ആസൂത്രിതമായിട്ടുള്ള വർധനവിലും ഇതിനകം നിരാശരായ നിരവധി പാശ്ചാത്യ പങ്കാളികൾ വരാനിരിക്കുന്ന UN പൊതുസഭയിൽ ഒരു പാലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചേക്കുമെന്ന് സൂചന നൽകിയിട്ടുണ്ട്.
ജെറുസലേമിന് കിഴക്ക് 12 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ഈ വാസസ്ഥലം ഈസ്റ്റ് വൺ അല്ലെങ്കിൽ E1 എന്നാണ് അറിയപ്പെടുന്നത്. മാലയദൂമിനോട് ചേർന്നാണ് ഈ സ്ഥിതി ചെയ്യുന്നത്. അതായത് നെതന്യാഹു സന്ദർശിച്ച സ്ഥലം ആയ മാലയദൂമിനോട് ചേർന്നാണ് ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്, E1. US European സർക്കാരുകളുടെ എതിർപ്പിനെ തുടർന്ന് 2012-ലും 2020-ലും ഇത് മരവിപ്പിച്ചിരുന്നു. പുതിയ റോഡുകളും പ്രധാന അടിസ്ഥാന സൗകര്യ നവീകരണങ്ങളും ഉൾപ്പെടുന്ന ഈ പദ്ധതിക്ക് ഏകദേശം $1 ബില്യൺ ചെലവ് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു. വെസ്റ്റ് ബാങ്കിലെ പാലസ്തീൻ പ്രദേശത്തെ എല്ലാ ഇസ്രയേലി കുടിയേറ്റങ്ങളും അന്താരാഷ്ട്ര നിയമപ്രകാരം നിയമവിരുദ്ധമായാണ് കണക്കാക്കപ്പെടുന്നത്. നാലാം ജനീവ കൺവെൻഷനെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ ഒരു കൺവെൻഷൻ. ഈ ഒരു അധിനിവേശ ശക്തിയും സ്വന്തം സിവിലിയൻ ജനതയെ അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റുന്നതിൽ നിന്നും വിലക്കുന്നു. അതായത് ഒരു അധിനിവേശ ശക്തിയായിട്ടുള്ള ഇസ്രയേൽ സ്വന്തം സിവിലിയൻ ജനതയെ അവർ കൈവശപ്പെടുത്തിയിരിക്കുന്ന പ്രദേശത്തേക്ക് മാറ്റുന്നത് വിലക്കുന്നുണ്ട്. കുടിയേറ്റ കേന്ദ്രങ്ങൾക്കും നിയമപരമായിട്ടുള്ള സാധ്യതയില്ലെന്ന് പറഞ്ഞുകൊണ്ടാണ് ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ പ്രമേയങ്ങൾ ഈ ഒരു നിലപാട് ആവർത്തിച്ച് സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്നിരുന്നാലും ഇസ്രയേലി വ്യാഖ്യാനത്തെ എതിർക്കുന്നുണ്ട്. 1967-ലെ ഒരു 6 ദിവസത്തെ യുദ്ധത്തിന് മുൻപ് വെസ്റ്റ് ബാങ്കിന് അംഗീകൃത സംസ്ഥാനത്തിന്റെ പരമാധികാരം ഇല്ലാതിരുന്നതിനാൽ നാലാം ജനീവ കൺവെൻഷന്റെ വെസ്റ്റ് ബാങ്കിന് ബാധകമല്ലെന്നും അവർ വാദിക്കുന്നു. ഇസ്രയേലികളെ സ്വമേധയാ അവിടെ താമസമാക്കിയതിനാൽ ഈ ഒരു കുടിയേറ്റ കേന്ദ്രങ്ങൾ ജനസംഖ്യയുടെ കൈമാറ്റമല്ലെന്നും അവർ വാദിക്കുന്നു. പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ഇസ്രായേൽ പാലസ്തീൻ സംഘർഷത്തിനുള്ള ദുരാഷ്ട്ര പരിഹാരം കിഴക്കൻ ജെറുസലേം, വെസ്റ്റ് ബാങ്ക്, ഗാസ എന്നിവിടങ്ങൾ ഉൾപ്പെടുന്ന ഒരു സ്വതന്ത്ര പാലസ്തീൻ രാഷ്ട്രത്തെ വിഭാവനം ചെയ്യുന്നു. അത് ഇസ്രായേലിനൊപ്പം സഹവർത്തിക്കുന്ന ഒരു രാഷ്ട്രമാണ്. യമനിലെ ഹൂതി നിയന്ത്രിത മേഖലകളിലാണ് ഇസ്രായേൽ വ്യോമാക്രമണങ്ങൾ നടത്തിയത്. സനാ നഗരത്തിലെ പ്രതിരോധ, അതായത് യമനിലെ തലസ്ഥാനമായിട്ടുള്ള സനാ നഗരത്തിലെ പ്രതിരോധ മന്ത്രാലയം ഉൾപ്പെടെയുള്ള ഹൂതി സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രായേൽ സൈന്യവും വ്യക്തമാക്കിയിട്ടുണ്ട്. വടക്കു കിഴക്കൻ ലബനനിലെ ബെക്ക ഹെർമൽ ജില്ലകളിലാണ് ഇസ്രായേൽ ആക്രമണങ്ങൾ നടന്നത്. ഈ വ്യോമാക്രമണങ്ങളിൽ 4 ഹിസ്ബുള്ള അംഗങ്ങൾ ഉൾപ്പെടെ 5 പേർ കൊല്ലപ്പെട്ടു. ഈ മേഖലയിലെ സംഘർഷങ്ങൾ ഇതിനോടകം തന്നെ രൂക്ഷമാണ്. പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് കുറഞ്ഞത് 8 വ്യോമാക്രമണങ്ങൾ എങ്കിലും ഇവിടെ നടന്നിട്ടുണ്ട്. ഗാസയിൽ വെടിനിർത്തൽ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഖത്തർ തലസ്ഥാനമായിട്ടുള്ള ദോഹയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം ലോകത്തെ ഞെട്ടിച്ചതായിരുന്നു. ഈ ഖത്തറിൻ്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിനും ഇത് ഖത്തറിൻ്റെ ശക്തമായിട്ടുള്ള പ്രതിഷേധത്തിനും സഖ്യരാജ്യങ്ങളുടെ മുന്നറിയിപ്പുകൾക്കും കാരണമായി. തങ്ങളുടെ പരമാധികാരത്തിന് നേരെയുള്ള കടന്നുകയറ്റമായിട്ടാണ് ഖത്തർ ഇതിനെ വ്യാഖ്യാനിച്ചത്. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ യുദ്ധവിമാനങ്ങൾ സിറിയയിലെ ഹോംസിലെ ഒരു വ്യോമസേന താവളവും സൈനിക ബാരാക്കും ഉൾപ്പെടെ നിരവധി സ്ഥലങ്ങൾ ആക്രമിച്ചതായി UK ആസ്ഥാനമായിട്ടുള്ള Syrian Observatory for Human Rights അറിയിച്ചിരുന്നു. ഗാസയിലേക്ക് സഹായവുമായി പോയ ഗ്ലോബൽ സുമുദ് ഫ്ലോട്ടിലൂടെ പ്രധാന കപ്പലായ ഫാമിലി ബോട്ടിന് നേരെയും ആക്രമണം നടന്നിരുന്നു. ലക്ഷ്യമിടുന്നത് ശത്രുക്കളുടെ സൈനിക സ്ഥാപനങ്ങളെ പ്രവർത്തനങ്ങളെയും മാത്രമാണെന്നും ഇസ്രായേൽ പറയുമ്പോഴും ഇത്തരം ആക്രമണങ്ങളിൽ സാധാരണക്കാർക്ക് പരിക്കേൽക്കുകയും മരണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗാസ നഗരത്തിൽ ഇസ്രായേൽ സൈനിക നടപടി ഇപ്പോഴും തുടരുകയാണ്. ഈ സംഭവ വികാസങ്ങൾ പശ്ചിമേഷ്യയിലെ സമാധാന ശ്രമങ്ങളെ സാരമായി ബാധിക്കുമെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിലയിരുത്തൽ. എന്തായാലും ഇസ്രായേൽ തുനിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. ഒരേ സമയം തന്നെ പല രാജ്യങ്ങളെയാണ് ഇസ്രായേൽ ശത്രുക്കളായി കണ്ട് അവർക്ക് നേരെ കൃത്യമായിട്ടുള്ള അറ്റാക്കുകൾ നടത്തുന്നത്. ഏതായാലും ഖത്തറിൽ ഹമാസ് ഒത്തുകൂടിയിട്ടുള്ള അവരുടെ വസതിക്ക് നേരെ ഇസ്രായേൽ നടത്തിയിട്ടുള്ള ആക്രമണങ്ങൾ, ഈ ആക്രമണങ്ങൾക്കെതിരെ ചില അറബ് രാജ്യങ്ങളൊക്കെ എല്ലാം തന്നെ ഇപ്പോൾ ഖത്തറിനൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അവിടെ കയറിയ ഒരു തിരിച്ചടി ഇപ്പോൾ ഖത്തർ തിരിച്ചടിക്കും എന്നൊക്കെയുള്ള പല വാർത്തകളും പറഞ്ഞ് പുറത്തു വരുന്നുണ്ട്. പക്ഷേ അതിനുള്ള ഒരു സാഹചര്യമൊന്നും തന്നെ നിലവിലില്ല എന്ന് വേണം പറയാൻ. കാരണം സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് നേരെ ഒരു തരത്തിലുള്ള അവർക്ക് അപകടം പറ്റുന്ന ഒന്നും തന്നെ ഒരു അറ്റാക്കും സംഭവിക്കാതെയുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേൽ നടത്തിയിട്ടുള്ളത് എന്നാണ് വിലയിരുത്തൽ. അതായത് ഏതായാലും ഇസ്രായേൽ നടപടിയിൽ അറബ് രാജ്യങ്ങളൊക്കെ തന്നെ അപലപിച്ചുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഈ ഒരു അവസരത്തിൽ ഇസ്രായേൽ നടപടിയെ ചോദ്യം ചെയ്തുകൊണ്ട് പലരും രംഗത്ത് വരുന്നുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും തങ്ങളുടെ സമാധാനത്തിന് അല്ലെങ്കിൽ തങ്ങളുടെ ജനങ്ങളുടെ സുരക്ഷയ്ക്കായിട്ട് അവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു രാജ്യമാണ് ഇസ്രായേൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഖത്തറിലാണെങ്കിലും അല്ലെങ്കിൽ മറ്റേത് അറബ് രാജ്യങ്ങളിലാണെങ്കിലും ഇത്തരത്തിൽ ഹമാസിനെ ഒളിത്താവളം നൽകിയിട്ടുള്ള അവർക്ക് അവിടെ ജീവിച്ചുകൊണ്ട് ഇവിടെ ഇസ്രായേലിന് നേരെ യുദ്ധം ചെയ്യാനുള്ള മുന്നറിയിപ്പുകളും അല്ലെങ്കിൽ അതുപോലെ ആസൂത്രണം ചെയ്യുന്ന ഒരു ഏത് തലവനാണെങ്കിലും ഏത് രാജ്യത്ത് പോയി എവിടെ ഒളിച്ചാലും, അതായത് ആകാശത്തിന് കീഴിൽ എവിടെ പോയി ഒളിച്ചാലും അവിടെ എല്ലാം തന്നെ എത്തി ഞങ്ങൾ അവരെ തീർക്കും, അല്ലെങ്കിൽ അവരെ ഞങ്ങൾ കൊലപ്പെടുത്തും, നശിപ്പിക്കും എന്ന് കൃത്യമായ മുന്നറിയിപ്പ് കൂടിയാണ് ഇസ്രായേൽ ഇതിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. ഏതായാലും ഇസ്രായേലിന് നേരെ ഇപ്പോൾ പല രാജ്യങ്ങളും തിരിഞ്ഞിരിക്കുന്ന ഒരു നേരം കൂടിയാണ്. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ തങ്ങളുടെ കൃത്യമായിട്ടുള്ളൊരു ഗൂഢാലോചന നീക്കത്തിലൂടെ ഇസ്രായേൽ എന്ന രാജ്യം മുൻപോട്ട് പോവുകയാണ്. ഇസ്രായേലിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചിട്ടുണ്ട് ഭാരതം. അതായത് ഇസ്രായേലിൻ്റെ നിലപാടിനൊപ്പമാണ് എന്നുള്ള ഒരു ഹമാസിനെതിരെ ഉള്ളൊരു നിലപാട് കൃത്യമായി ഭാരതം സ്വീകരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഫ്രാൻസും ഈ ഇതിൽ അപലപിച്ചിട്ടുണ്ടെങ്കിലും ഇസ്രായേലിൻ്റെ നിലപാടിൽ ഇസ്രായേലിനൊപ്പം എന്നുള്ള നിലപാടിൽ പിൻവലിച്ചിട്ടില്ല.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.